എവിടെ പോണാമി? നമ്മളെവിടെ പോണ?
ചെടി എടുക്കാൻ പോന്നോറാക്കള
എന്തിന്? ഏ നമ്മൾ എന്തിന് ചെടി എടുക്കാൻ പോണ?
പറ. ചെടി എടുക്കാൻ പോണെന്ന് പറ.
കുളത്തിൽ വെക്കായി. നമ്മൾ കുളത്തിൽ ആനയ്ക്ക് ചെടി, എന്ത് ക്ലിയർ ഇല്ലാത്ത, ഊഫ്, ആനയ്ക്ക് ചെടിയെടുത്തു. പിന്നെ ഇതെന്തോന്നു കുളക്കരയിൽ വെക്കാനാ നമ്മളെ.
പേരൊന്നും ചോദിക്കല്ലേ ഇവിടെ കൂട്ടത്തിൽ.
അതാണ് നമുക്കിതിനെ പറ്റിയൊരു ഐഡിയ ഇല്ല. നമ്മൾ ഇതാദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ്. നിങ്ങൾക്ക് വർക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഓർഡർ തരിക, നമ്മൾ വീട്ടിൽ വന്ന് ചെയ്തു തരും. ഈ പൂ വെച്ചാൽ അങ്ങനെ ഇരിക്കും.
കുഴൽക്കിണറൊന്നും തരല്ലേ അടി വിളിച്ച്.
കുഴൽക്കിണറൊന്നും തരരുത്, അല്ലാതെ എന്ത് പൂ വെച്ചാൽ അങ്ങനെ ഇരിക്കും.
നൈസായിരിക്കും. പൂ പറിച്ചവർ അടിച്ചോണ്ടിരിക്കുന്നു.
ചില അടി വാങ്ങിച്ച് കൂട്ടണ്ട. ഫസ്റ്റ് ക്രിയേറ്റിവിറ്റി അവസാനം നമ്മളെ ഫേസിൽ അവർ ക്രിയേറ്റിവിറ്റി ചെയ്ത് കളയും. അപ്പം നമ്മൾ ഇങ്ങനെ കാട് പറിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കൊരു കാടും കിട്ടണില്ല.
എടി ചെരുപ്പിട്ടില്ലടി, അല്ലെങ്കിൽ അവിടെ നിന്ന് തിനയും കുനയും വാങ്ങിച്ചോണ്ടെങ്കിൽ പോന്നാ മതിയായിരുന്നു.
അത് കുഴപ്പമില്ല ബാജി.
കാണുമ്പോ പിച്ചക്കാരിയെന്ന് വിചാരിക്കൂലടി.
ലാസ്റ്റ് ആള് നമ്മളെ മൂന്നുപേരും കാണാതാകുമ്പോൾ അമ്മ നമ്മളെ ഓടിച്ചിട്ട് അടിക്കാതിരുന്നാൽ മതി.
ഷോള് പോലും ഇട്ടില്ലടി.
കാരണം ഈ ചെയ്യുന്ന പോക്കത്തരത്തിനൊന്നും എൻ്റെ അമ്മ കൂട്ട് നിൽക്കില്ല. കൂട്ട് നിൽക്കും ചില സമയത്ത് മാത്രം, ചില സമയത്ത് കൂട്ട് നിൽക്കൂല. ബട്ട് ഞങ്ങൾ ചെയ്യാണ്, എന്തോ വരട്ടെ എന്ന് പറഞ്ഞു. വീട്ടോണർ കാണണമെങ്കിൽ നമ്മളെ അടിച്ചു ഓട്ടിക്കും. എന്നിട്ട് നമ്മൾ കൊണ്ടു ആവ അവർക്കാവതുള്ള മക്കളുണ്ട്,
ആവതില്ലാത്തവരായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. അവരെപ്പോഴും വരില്ലല്ലോ.
പറയാൻ പറ്റില്ല.
കുറച്ച് പാറ കൊണ്ട് നമ്മളാ ഇതിൽ കൊണ്ടടുക്കിയാലേ
ഈ പാറകൾ നമ്മളെ ഇഞ്ചൂണ് കുള കുളത്തിനകത്ത് കൊണ്ട് അതിനേക്കാളും നമുക്ക് കൊണ്ട് അവിടെയുള്ള പാറ എടുത്തോണ്ടിടാം.
കുട്ടത്തി. വേണ്ട, പാറ എടുക്കാൻ പോണ്ട. രണ്ട് കല്ലറ ഉണ്ട് അവിടെ. പാറയിലെ കൂട്ടത്ത് അവരും കൂടെ കൂടെ വന്ന
ദോ അതാണ് നമ്മളെ വീട്ടോണറെ വീട്. ഇവരെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അത് മേളിൽ. അവരറിഞ്ഞാൽ നമ്മളെ ഓട്ടിക്കും അവിടെ നിന്ന്.
മക്കളെ സൈഡ് കയറുന്ന പോ, ഇങ്ങോട്ട് മാറിപ്പോ, അങ്ങ് പോവാതാ.